നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചതോടെ മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് മേൽ സമ്മർദ്ദമേറുന്നു. കേജ്രിവാളിന്റെ ഭാര്യ സുനിതയെയോ ഡൽഹി മന്ത്രി അതിഷിയെയോ പരിഗണിച്ചേക്കും. കേജ്രിവാൾ കസ്റ്റഡിയിലിരുന്ന് ഉത്തരവുകൾ ഇറക്കുന്നത് കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും ക്ഷീണമാണ്. ജയിലിൽ നിന്ന് ഭരണം അനുവദിക്കില്ലെന്ന് lieutenant governor V K Saxena പറഞ്ഞതും രാഷ്ട്രപതി ഭരണത്തിന്റെ സൂചനയാണ്. കഴിഞ്ഞ ദിവസം കേജ്രിവാളിന്റെ ഹർജി തള്ളുകയും കസ്റ്റഡി നീട്ടുകയും ചെയ്തതോടെ കേന്ദ്രം സമ്മർദ്ദം ശക്തിപ്പെടുത്തി. മുഖ്യമന്ത്രി അറസ്റ്റിലായാൽ രാജിവെച്ച് മറ്റൊരാൾക്ക് പദവി കൈമാറണമെന്ന് നിയമമില്ല. കേജ്രിവാളിന് ജയിലിലിരുന്ന് ഭരിക്കാനും നിയമതടസ്സമില്ല. ശിക്ഷിക്കപ്പെട്ട അയോഗ്യത വരാത്തതിനാൽ പ്രത്യേകിച്ചും. എന്നാൽ ഒരു മുഖ്യമന്ത്രി ജയിലിൽ നിന്ന് എത്ര കാലം ഭരിക്കുമെന്ന ചോദ്യമുണ്ട്. മന്ത്രിസഭായോഗം, ഉദ്യോഗസ്ഥരുമായി ഇടപഴകൽ തുടങ്ങിയ ദൈനംദിന ജോലികൾ ജയിലിലിരുന്ന് നടക്കില്ല. അതിനാൽ കേജ്രിവാളിനോട് രാജിവെച്ച് മറ്റൊരാൾക്ക് പദവി കൈമാറാൻ ആവശ്യപ്പെടാം. തയ്യാറല്ലെങ്കിൽ കസ്റ്റഡി ഭരണസ്തംഭനമുണ്ടാക്കിയെന്ന് കാട്ടി ഭരണഘടനയുടെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാം എ ബി വകുപ്പ് പ്രകാരം ലഫ്റ്റനന്റ് ഗവർണർക്ക് രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യാം. കേജ്രിവാൾ ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ ഭൂരിപക്ഷം തെളിയിക്കാനാകാതെ രാജിവെച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു. അത് പിൻവലിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. ബീഹാറിൽ ലാലു യാദവും ജാർഖണ്ഡിൽ ഹേമന്ത് സോറനും അറസ്റ്റിന് മുൻപ് രാജിവെച്ച് മുഖ്യമന്ത്രി പദം മറ്റൊരാളെ ഏൽപ്പിച്ചിരുന്നു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ ആം ആദ്മിക്ക് എസ് ആർ ബൊമ്മെ കേസ് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കാം. നിയമത്തിന്റെ ദുരുപയോഗം കണ്ടെത്തിയാൽ കോടതിക്ക് രാഷ്ട്രപതി ഭരണം സ്റ്റേ ചെയ്യാം. അതിനാൽ കേന്ദ്രം കരുതലോടെയാകും നീങ്ങുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കർണാടകയിലെ എസ് ആർ ബൊമ്മെ സർക്കാരിന് ഭൂരിപക്ഷം തെളിയിക്കാൻ അവസരം നൽകാതെ ഭൂരിപക്ഷമില്ലെന്ന ഗവർണറുടെ റിപ്പോർട്ടിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനെതിരായ കേസ് തൊണ്ണൂറ്റിനാലിൽ ഒൻപതംഗ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് രാഷ്ട്രപതി ഭരണം വ്യവസ്ഥ ചെയ്യുന്ന മുന്നൂറ്റി അമ്പത്തിയാറാം വകുപ്പിന്റെ ദുരുപയോഗം തടയാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. രാഷ്ട്രപതി ഭരണത്തിൽ കോടതിക്ക് ഇടപെടാമെന്നും വിധിച്ചു. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിൽ മുന്നൂറ്റി അൻപത്തിയാറിന് തുല്യമായ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാം വകുപ്പാണ് ബാധകം. കേജ്രിവാൾ സർക്കാരിന് ഭൂരിപക്ഷമുണ്ടായിരിക്കെ പിരിച്ചുവിടാനാകില്ല. മുഖ്യമന്ത്രി ജയിലിലാണെന്ന് പഴുതുപയോഗിക്കാനാണ് നീക്കം. കേജ്രിവാൾ തുടരും. അതീഷി അറസ്റ്റിലായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലും നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി നിയമത്തിലും വ്യവസ്ഥയില്ല. രണ്ടു വർഷമോ കൂടുതലോ ശിക്ഷിക്കപ്പെട്ട അയോഗ്യനാകാത്തിടത്തോളം രാജിയുടെ ആവശ്യവുമില്ല.